നമസ്കാരം. വാസ്തുവിൽ ഓരോ ദിശയ്ക്കും വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. കിഴക്ക് ദിശ സൂര്യൻ ഉദിക്കുന്നതുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നതായ ദിശയാകുന്നു. എന്നാൽ വടക്ക് ദിശ ഊർജ പ്രവാഹവുമായി ബന്ധപ്പെട്ട് ഊർജവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നതായ ദിശയാകുന്നു. തെക്ക് ദിശ ഊർജത്തിന്റെ അവസാനമായി പരാമർശിക്കുന്ന ദിശ തന്നെയാണ്. എന്നാൽ പടിഞ്ഞാറ് ദിശ എന്ന് പറയുന്നത് സൂര്യൻ അസ്തമിക്കുന്നതായ ദിശയാകുന്നു. ശാസ്ത്രീയമായി നോക്കുകയുമ്പോഴും വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന കാര്യം ഓർക്കുക. ഒരു ജീവനുള്ള മനുഷ്യനെ പോലെ തന്നെ ഒരു വീട്ടിലെ ഊർജ വ്യത്യാസങ്ങൾ ആ വീടിനെയും അതേപോലെ തന്നെ ആ വീട്ടിലെ ഓരോ വ്യക്തികളെയും ബാധിക്കുന്നു എന്നതാണ് വാസ്തവം. ഇതിനാൽ തന്നെ ചെറിയ വ്യത്യാസങ്ങൾ പോലും ചിലപ്പോൾ വലിയ പ്രതിഫലനങ്ങൾ ആ വീടുകളിൽ ഗൃഹങ്ങളിൽ ഉണ്ടാകുന്നതിന് കാരണമായി തീരും. ജീവിതത്തിൽ ചെറുതും വലുതുമായ കയറ്റങ്ങൾക്കും ഇറക്കങ്ങൾക്കും ഇത് കാരണമാവുകയും ചെയ്യാം. ഇതിനാൽ ഒരു വീട് അല്ലെങ്കിൽ നാം താമസിക്കുന്ന ഭവനം ജീവിതത്തിൽ വലിയൊരു ഭാഗം തന്നെയാണ്, അഥവാ നമ്മുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിനാൽ പടിഞ്ഞാറ് ദിശയിൽ ചില പ്രത്യേകതകളുണ്ട് എന്ന കാര്യം ഓർക്കുക. പടിഞ്ഞാറ് ദിശയുമായി ബന്ധപ്പെട്ട് ഈ പ്രത്യേകതകൾ ഏവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ വീടുകളിൽ ജനലുണ്ട് എങ്കിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്. ഇവ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. പടിഞ്ഞാറ് ദിശയ്ക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. പഞ്ചഭൂതങ്ങളിൽ ആകാശത്തെയാണ് ഈ ദിശ സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ലോഹങ്ങളെയും ഇതിനാൽ ഈ ദിശ സൂചിപ്പിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ ഈ ദിശയിൽ ഞാൻ ഈ പരാമർശിക്കുന്ന രീതിയിലായി ഒരു കാര്യം ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്ന് ചേരുന്നതിന് സഹായകരമായി തീരും. ഏതെങ്കിലും ഒരു ലോഹവസ്തു ഈ ദിശയിൽ നിങ്ങൾ വയ്ക്കുക. ഇപ്രകാരം വയ്ക്കുന്നത് അതീവ ശുഭകരമാണ് എന്നാണ് പറയുക. കാരണം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ ഉയർച്ചയും ഭാഗ്യം അവർക്ക് അനുകൂലമാവുകയും ചെയ്യുന്നതാകുന്നു. അതിനാൽ തന്നെ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ഉയർച്ച വന്നു ചേരുവാൻ ഇത്തരത്തിൽ ഒരു ലോഹവസ്തു ഈ ദിശയിൽ വയ്ക്കുന്നതിലൂടെ സഹായകരമായി തീരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തീർച്ചയായും ഇവിടെ ഞാൻ ഈ പരാമർശിച്ച കാര്യം ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കുക.
ചെയ്യണം എന്ന് പറയുന്നത് പോലെ തന്നെ ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നും പരാമർശിക്കുന്നതാകുന്നു. ഈ കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ദോഷകരമായി തീരും. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാൻ പോകുന്നത്. ഇവിടെ ജനൽ വരുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ആദ്യമേ ഓർക്കുക. നിങ്ങളുടെ വീട്ടിൽ ഈ ഭാഗത്ത് ജനലുണ്ട് എങ്കിൽ അത് ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. എന്നാൽ ഈ ജനൽ പകൽ സമയം കഴിവതും നിങ്ങൾ തുറന്നിടേണ്ടത് അനിവാര്യമാണ്. എന്നിരുന്നാൽ മാത്രമാണ് പൂർണ്ണമായ ഫലം ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വന്നു ചേരൂ. ചില്ല് പൊട്ടിയ ജനലാണ് ഉള്ളത് എങ്കിൽ, അഥവാ പൊട്ടൽ വീണിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ആ ജനൽ നിങ്ങൾക്ക് അശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് കാരണമായി തീരും. നെഗറ്റീവ് ഊർജം വർദ്ധിക്കും. അതിനാൽ തന്നെ തീർച്ചയായും ആ ജനൽ, ആ ചില്ല് മാറ്റി സ്ഥാപിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അടുത്തായി കണ്ണാടി പാടില്ല, അതായത് ഈ ജനലിൻ്റെ അടുത്തായി കണ്ണാടി പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതേപോലെ തന്നെ ജനലിനെ ഫേസ് അഥവാ അഭിമുഖീകരിക്കുന്ന രീതിയിൽ കണ്ണാടി അഥവാ മിറർ വരുന്നത് അതീവ ദോഷകരവുമാണ്. അത് നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് തടസ്സമായി തീരും. മണി പ്ലാന്റ് മുതലായവ തന്നെ ഇവിടെ പരിചരിക്കണം എന്ന കാര്യം ഓർക്കുക. അതായത് ഈ ഭാഗത്ത് മണി പ്ലാന്റ് നിങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളവരാണ് എങ്കിൽ, വളർത്തുന്നവരാണ് എങ്കിൽ തീർച്ചയായും അത് ശരിയായ രീതിയിൽ പരിപാലിക്കേണ്ടത് അനിവാര്യമാണ്. അതല്ല എങ്കിൽ അത് ദോഷകരമായി മാറും എന്ന കാര്യവും ഓർക്കുക. മെറ്റൽ വസ്തുക്കൾ ഇവിടെയുണ്ട് എങ്കിൽ പ്രത്യേക ശ്രദ്ധ നിങ്ങൾ നൽകേണ്ടതാകുന്നു. കാരണം മെറ്റൽ വസ്തുക്കൾ ക്ലാവ് പിടിക്കാതെ നോക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെയ്യാൻ പാടില്ല എന്ന് പരാമർശിച്ചിട്ടുള്ള ആ കാര്യങ്ങൾ ചെയ്യാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പരാമർശിച്ച കാര്യങ്ങൾക്ക് പുറമെ മറ്റു ചില കാര്യങ്ങളും പാടുള്ളതല്ല. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മാറാല എന്ന് പറയുന്നത്. ആ വീടുകളിൽ അലക്ഷ്മി സാന്നിധ്യം വർദ്ധിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. അതിനാൽ മാറാല എത്രയും വേഗം ഒഴിവാക്കേണ്ടത് അനിവാര്യമാകുന്നു. കൂടാതെ ഭാരം വളരെ ഏറിയതായ വസ്തുക്കൾ ഇവിടെ നിങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ വയ്ക്കുക. വെറുതെ അലക്ഷ്യമായി കൂട്ടിയിടാൻ പാടുള്ളതല്ല. അത്തരത്തിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷം വരുത്തുന്ന കാര്യമാകുന്നു വാസ്തുപ്രകാരം. അതിനാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശരിയായ രീതിയിൽ നമ്മൾ വയ്ക്കേണ്ടത് അനിവാര്യമാണ്. അതിനാൽ ഭാരമേറിയ വസ്തുക്കൾ കൃത്യമായി അടക്കി വയ്ക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ശരിയായ രീതിയിൽ വയ്ക്കുക. കൂടാതെ കർട്ടനുകളിൽ ഡാർക്ക് കളർ പാടില്ല എന്ന കാര്യം ഓർക്കുക. ആ കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർക്കുക. പല വീടുകളിലും ഇത്തരത്തിൽ കാണാറുണ്ട്. അത് നിങ്ങൾക്ക് ദോഷകരമായ ഫലം നൽകും എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഡാർക്ക് കളർ കർട്ടൻ ഒഴിവാക്കുക. ഇനി ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്, അതുകൂടി പരാമർശിക്കാം. മുല്ല വീടിൻ്റെ അകത്തോ പുറത്തോ ആയി വരുന്നത് ശുഭകരം തന്നെയാണ്. അതായത് ഈ ദിശയിൽ വീടിൻ്റെ അകത്തോ അല്ലെങ്കിൽ പുറത്തോ നിങ്ങൾ വളർത്തുകയാണ് എങ്കിൽ അത് ശുഭകരമായ ഫലം നൽകും. സാധിക്കുന്നവർ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഈ ദിശയിൽ വളർത്തുവാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ വീടുകളിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വർദ്ധിക്കും എന്നാണ് പറയുക. കൂടാതെ സമാധാനം, ഭാഗ്യം എന്നിവ നിങ്ങൾക്ക് വന്നു ചേരും. ഭാഗ്യം പല കാര്യങ്ങളിലും നിങ്ങളെ തുണയ്ക്കുന്നതുമാണ്. സന്താനങ്ങൾക്ക് ഏകാഗ്രത വർദ്ധിപ്പിക്കുവാൻ സഹായകരമാകുന്നു. അതവരെ പല രീതിയിൽ സഹായിക്കും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ പഠിപ്പിൽ ഉന്നതിയിലെത്തുവാൻ, വിദ്യയുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. ആർക്കും എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു കാര്യമാണ് ഇത്. തീർച്ചയായും ഈ ഒരു കാര്യം ഏവരും വീടുകളിൽ ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്ന ആ ദിശയിൽ തന്നെ വളർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ നോർത്ത് വെസ്റ്റ് അഥവാ വടക്ക് പടിഞ്ഞാറ് ദിശ, ഇവിടെ ഗണപതി ഭഗവാന്റെ ചിത്രം നിങ്ങൾ വയ്ക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമാണ്, അതീവ ശുഭകരമാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. കൂടാതെ കാറ്റുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ, അത്തരത്തിലുള്ള ചിത്രങ്ങൾ ഇവിടെ വയ്ക്കുവാൻ സാധിക്കുന്നു, ഈ ദിശയിൽ വയ്ക്കുവാൻ സാധിക്കുന്നു എങ്കിൽ അതീവ ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ദിശ ഏവരും മറക്കുവാൻ പാടുള്ളതല്ല. ദിശ മറക്കാതിരിക്കുക. വടക്ക് പടിഞ്ഞാറ് അഥവാ നോർത്ത് വെസ്റ്റ് ദിശ, കാറ്റുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ മറ്റ് ചില കാര്യങ്ങൾ കൂടി ഓർക്കുക. സൗത്ത് വെസ്റ്റ് അഥവാ കന്നിമൂല വളരെയധികം പ്രാധാന്യമേറിയ ഒരു ദിശയാണ് എന്ന കാര്യം ഏവർക്കും അറിയാം. എന്നാൽ ഈ ദിശയുമായി ബന്ധപ്പെട്ടും നിങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായ ഫലം ലഭിക്കണം എന്നില്ല. ഈ ഭാഗങ്ങളിൽ ഒരിക്കലും കുഴി വരാൻ പാടില്ല എന്നാണ് പറയുക. അതേപോലെ തന്നെ മലിനജലം ഇവിടെ കെട്ടി നിൽക്കുവാനോ അല്ലെങ്കിൽ ഒഴുകി എത്തുവാനോ പാടുള്ളതല്ല. അതും ദോഷകരമായ ഫലമാകുന്നു. ദൗർഭാഗ്യം, രോഗങ്ങൾ വർദ്ധിക്കും എന്നാണ് പറയുക. അതിനാൽ ഒരു കാര്യവും ശരിയായ രീതിയിൽ നടക്കണം എന്നില്ല, കാലതാമസം നേരിടാം. മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ ഈ ദിശയിൽ കന്നിമൂലയിൽ വയ്ക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്നാണ് പറയുക. നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ എന്നിവ വന്നു ചേരും. നിങ്ങളുടെ സമ്പത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഉദാഹരണത്തിന് സ്വർണം, ധനം, അതേപോലെ തന്നെ വെള്ളി ആഭരണങ്ങൾ, വെള്ളി എന്നിവ ഇവിടെ വയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അതായത് ഇവിടെയുള്ള അലമാരിയിൽ വയ്ക്കുന്നത് ശുഭകരമാകുന്നു. എന്നാൽ ഇവിടെ വെറുതെ തുറസായി ഇടരുത് എന്നാണ് പറയുക. എന്നാൽ ഇവിടെ സ്റ്റെയർ കേസ് വരുന്നത് ദോഷകരമാകുന്നു. കൂടാതെ ഗേറ്റ് വരുന്നതും ദോഷകരമായി തന്നെ പരാമർശിക്കുന്നതായ കാര്യങ്ങളാകുന്നു. ഈ കാര്യങ്ങൾ കൂടി നാം പടിഞ്ഞാറുമായി ബന്ധപ്പെട്ട ദിശയിൽ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ ഭാഗ്യത്തിന് മേൽ ഭാഗ്യം കടന്നു വരും. ഉയർച്ച കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം.